കണ്ണൂരിൽ ക്യാമ്പസ് വൈരാഗ്യം, ഒന്നര വർഷത്തിന് ശേഷം തീർത്ത സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. വാരം സ്വദേശി മുനീസിനെ മർദ്ദിച്ച കേസിലാണ് അറസ്റ്റ് നടന്നത്. ഒന്നാം പ്രതി കക്കാട് സ്വദേശി മുഫാസിനെയാണ് പിടികൂടിയത്. നിഷാദ്, ഷിഹാൻ എന്നീ പ്രതികൾ ഒളിവിലെന്ന് പോലീസ്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, വളരെ മുൻപ് തന്നെ കഴിഞ്ഞു പോയൊരു സംഭവത്തിന്റെ പേരിലാണ്, ഏകദേശം ഒന്നര വർഷത്തിന് ശേഷം കഴിഞ്ഞ സംഭവത്തിന്റെ പേരിലാണ് ഇപ്പോൾ കണ്ണൂർ ക്യാമ്പസിൽ വീണ്ടും വൈരാഗ്യം എന്ന രീതിയിൽ ഒരാളെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടാവുകയും ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ മിഥുൻ.
അഞ്ജന, കോളേജ് പഠനകാലത്തെ വൈരാഗ്യത്തിൽ സീനിയർ വിദ്യാർത്ഥിയെ മർദ്ദിച്ചെന്ന പരാതിയിലാണ് കക്കാട് പള്ളിപ്പുറത്തെ MK മുഫാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാരം പുറത്തിൽ അധ്യാപക ട്രെയിനിംഗ് സ്കൂൾ വിദ്യാർത്ഥിനിയും ലീഡേഴ്സ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് മുനീസിനെ മർദ്ദിച്ചെന്ന പരാതിയിലാണ് ടൗൺ CI ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മംഗളൂരുവിൽ നിന്നാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മാസം 2-നാണ് കണ്ണൂർ തെക്കി ബസാറിൽ വെച്ച് മുനീസിനെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മുഫാസിന് പുറമെ കുഞ്ഞിപ്പള്ളി സ്വദേശികളായ നിഷാദ്, ഷിഹാൻ എന്നിവർക്കും കണ്ടറിയാവുന്ന ഒരാൾക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഒന്നര വർഷം മുമ്പ് ആദികടലായി ലീഡേഴ്സ് കോളേജിൽ നടന്ന അടിപിടിയുടെ വിരോധത്തിൽ പിന്നീട് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഈ പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, കത്തി ഉപയോഗിച്ച് ഈ വിദ്യാർത്ഥിയുടെ ചുണ്ടിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലും 2 പ്രതികളെ ഇനിയും പിടികൂടാനുണ്ട്. അഞ്ജന.